Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് മിഷൻ പാർപ്പിട നിർമ്മാണ പദ്ധതി, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന തുടങ്ങിയ സ്കീമുകളോടൊപ്പം തന്നെ പാർപ്പിടം പണിയുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്നും കൂടാതെ തന്നെ സംസ്ഥാനത്ത് ഭവന നിർമ്മാണ ബോർഡിൻ്റെ ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിട നിർമ്മാണ പദ്ധതിയുണ്ട്. അതിലേക്കിപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. 5 ലക്ഷം രൂപ മൊത്തത്തിൽ ലഭിക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. എല്ലാ വർഷവും സർക്കാർ തുടർന്നു പോകുന്ന പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ വർഷവും അപേക്ഷ വയ്ക്കാൻ പറ്റിയില്ല എങ്കിലും അടുത്ത വർഷവും നിങ്ങൾക്ക് ഈ പദ്ധതി ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിക്കേണ്ടതാണ്. ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതി വഴി സർക്കാരിൻ്റെ ഒരു സബ്സിഡി എന്ന രീതിയിലാണ് ആനുകൂല്യ വിതരണം നടക്കുന്നത്. അതുമാത്രമല്ല, ഗുണഭോക്താവിന് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരിക്കേണ്ടതാണ്. മൂന്നോ നാലോ സെൻറ്റൊക്കെ സ്ഥലം മതി. ഇടത്തരം വരുമാനമുള്ളവരൊക്കെ തന്നെ സംബന്ധിച്ച് അങ്ങനെയുള്ളവർക്കൊക്കെ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. റേഷൻ കാർഡ് APL ആയിക്കോട്ടെ അല്ലെങ്കിൽ BPL ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമായിട്ട് വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഗുണഭോക്താവിന് സ്വന്തമായിട്ട് ഭൂമി ഉണ്ട് എങ്കിൽ ഈ ഒരു ആനുകൂല്യത്തിന് അപേക്ഷ വയ്ക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടാവേണ്ടതാണ്. വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ട്രസ്റ്റുകൾക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഏജൻസികൾക്കോ വ്യക്തികളെ റെക്കമെൻഡ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ ഉണ്ട് എങ്കിൽ ഈ അറിയിപ്പ് കാണാതെ വിട്ടുപോകരുത്. നമ്മുടെ കൺമുമ്പിലുള്ള ഇത്തരം വീടുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല ഒരു പദ്ധതി കൂടിയാണ്. ഗുണഭോക്താ വിഹിതമായിട്ട് 1 ലക്ഷം രൂപ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. സ്പോൺസർമാരും പ്രത്യേക വിഹിതമായിട്ട് 1 ലക്ഷം രൂപ അടയ്ക്കേണ്ടതാണ്. അങ്ങനെ 2 ലക്ഷം രൂപയോളം നമ്മൾ സർക്കാർ പറയുന്ന സംവിധാനത്തിലൂടെ ഗൃഹശ്രീ പദ്ധതിയിലേക്ക് അടയ്ക്കേണ്ടതാണ്. അതിനുശേഷമാണ് 3 ലക്ഷം രൂപയുടെ സബ്സിഡി സർക്കാർ ഇതിനു വേണ്ടി ആനുപാതികമായിട്ട് റിലീസ് ചെയ്യുന്നത്. തുക ലൈഫ് മിഷൻ പദ്ധതിയൊക്കെ പോലെ തന്നെ ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ചെയ്യുന്നത്. ആനുകൂല്യം വിതരണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലൈഫ് മിഷൻ പദ്ധതി വഴിയോ മറ്റേതെങ്കിലും പാർപ്പിട നിർമ്മാണ പദ്ധതിയുടെ ധനസഹായമോ ലഭിക്കാത്തവർക്കായിരിക്കും ഇതിൽ മുൻഗണന ലഭിക്കുന്നത്. അതുമാത്രമല്ല, നമുക്ക് സ്വന്തമായിട്ട് ഭൂമിയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രേഖകളും കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതാണ്. ആദ്യഘട്ടത്തിൽ രജിസ്ട്രേഷൻ നടത്തേണ്ടത് സ്പോൺസറാണ്. അതായത് ഗുണഭോക്താവിന് വേണ്ടി സ്പോൺസർ ആദ്യഘട്ടത്തിൽ 1 ലക്ഷം രൂപ ഉൾപ്പെടെയുള്ള വിഹിതങ്ങളൊക്കെ തന്നെ അടച്ച് കൃത്യമായിട്ട് തന്നെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്.
അതിനുശേഷം ഗുണഭോക്താവിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് നടക്കുന്നതാണ്. ഗുണഭോക്താ വിഹിതമായിട്ട്, അതായത് വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തിക്കും 1 ലക്ഷം രൂപ കയ്യിൽ നിന്ന് എടുക്കാൻ ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ ഓരോ ലക്ഷം രൂപ വീതം സ്പോൺസറും അതോടൊപ്പം തന്നെ ഗുണഭോക്താവും വഹിച്ചു കഴിയുമ്പോൾ നിശ്ചിത തുക അക്കൗണ്ടിലേക്ക്, ഗൃഹശ്രീയുടെ ആ അക്കൗണ്ടിലേക്ക് നമുക്ക് എത്തുന്നതാണ്. പിന്നീട് ഈ വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയായ ശേഷം 3 ലക്ഷം രൂപ സബ്സിഡി കൂടി റിലീസ് ചെയ്യുന്നതാണ്. അങ്ങനെ മൊത്തത്തിൽ ലഭിക്കുന്ന ഈ ഒരു 5 ലക്ഷം രൂപ അത് ഗഡുക്കളായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് പാർപ്പിടം നിർമ്മിക്കുന്നതിന് വേണ്ടി അങ്ങനെ സാധിക്കുന്നതാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള വെബ്സൈറ്റും ലിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. കമൻറ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്താൽ ബാക്കി എല്ലാ കാര്യങ്ങളും ആ വെബ്സൈറ്റ് വഴി പ്രവേശിച്ച് നമുക്ക് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ സ്ഥലവുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധ രേഖകളും നമ്മുടെ സ്ഥലത്തിൻ്റെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ലൊക്കേഷൻ സ്കെച്ച്, പട്ടയമാണെങ്കിൽ പട്ടയം, അല്ലെങ്കിൽ ആധാരം, അതിൻ്റെ പകർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊപ്പം തന്നെ റേഷൻ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി തെളിയിക്കുന്ന രേഖ ആവശ്യമാണെങ്കിൽ ആ രേഖകളെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതാണ്. എല്ലാത്തരം വെരിഫിക്കേഷനും ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രക്രിയയും ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് മറ്റൊരു തടസ്സവും ഉണ്ടായിരിക്കുന്നതല്ല. കേരളത്തിൽ ഉടനീളം ഈ ഒരു പദ്ധതിയുടെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 2025 ജൂലൈ മാസം 31-ന് മുമ്പ് അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.